ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമസ്കാരം കഴിഞ്ഞ ഉടനെ വലതുഭാഗത്തും ഇടതുഭാഗത്തും ഇരിക്കുന്ന ആളുകൾക്ക് ഹസ്തദാനം ചെയ്യുക എന്ന രീതി പ്രവാചകനോ സഹാബത്തോ ചെയ്തിട്ടില്ലാത്തൊരു സമ്പ്രദായമാണ് എന്നും അത് പുത്തൻ ആചാരമാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് അഹ്ലുസുന്നത്തിന്റെ ഒരു രീതിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ ഒരു ചോദ്യം സൗദി അറേബ്യയിലെ പണ്ഡിത സഭയോട് ചോദിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ അവർ നൽകിയ മറുപടി, തന്റെ സഹോദരനെ കണ്ടുമുട്ടുന്ന സമയത്ത് ഒരാൾ നമസ്കാരത്തിന്റെ മുമ്പ് അയാൾക്ക് മുസാഫറത്ത് ചെയ്തിട്ടില്ല, അങ്ങനെ കണ്ടപ്പോൾ കാണുന്ന നമസ്കാരം കഴിഞ്ഞ ഉടനെയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമസ്കാരത്തിന്റെ ശേഷം സലാം വീട്ടി കഴിഞ്ഞാൽ അയാൾക്ക് മുസാഫറത്ത് ചെയ്യാം, അതിന് തകരാറില്ല. അത് ഫർദ് നമസ്കാര ശേഷമാണെങ്കിലും സുന്നത്ത് നമസ്കാര ശേഷമാണെങ്കിലും അയാൾ വലതുഭാഗത്താണെങ്കിലും ഇടതുഭാഗത്താണെങ്കിലും അയാൾ മുസാഫത്ത് ചെയ്യാം. എന്നാൽ ഫർദ് നമസ്കാരത്തിന്റെ ശേഷമാണെങ്കിൽ നിയമം അത് പഠിപ്പിച്ചിട്ടുള്ള ദിക്റുകൾക്ക് ശേഷമാകണം മുസാഫത്ത് ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ലജ്നദായിമ പറയുന്നു, നമസ്കാരം കഴിഞ്ഞ ഉടൻ ഇമാമിന് സലാം പറയുക എന്നത് ആ വിഷയത്തിൽ പ്രത്യേകമായി എന്തെങ്കിലും വന്നതായി നമുക്കറിയില്ല എന്ന് ലജ്നദായിമ അവരുടെ ഫത്വയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. ഒരു സഹോദരൻ നമ്മ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾക്ക് അറിയുന്ന അല്ലെ ഒരാളെ കണ്ടു എങ്കിൽ അയാൾ ഇടതുഭാഗത്താണ്, അയാൾക്ക് മുസാഫത്ത് കൊടുക്കുന്നത് കുഴപ്പമില്ല. പതിവായി സലാം വീട്ടിയ ഉടനെ വലതും ഇടതും ഇരിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ മുസാഫത്ത് കൊടുത്ത് നെഞ്ചിൽ കൈവെക്കുന്ന രൂപം പല ആളുകളിലും നമസ്കാര സമയത്ത് നമസ്കാര ശേഷം കാണാറുണ്ട്. അത്തരമൊരു സമ്പ്രദായത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല, പ്രവാചകൻ ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, സലഫു സാലിഹികളുടെ രീതിയും അതല്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.